Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പഴയന്നൂർ വെജിറ്റബിൾ farmers producers കമ്പനിയുടെ ഉജ്ജ്വലം JLG juicer cum pulp multipurpose യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉജ്ജ്വലം JLG juicer cum pulp multipurpose യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കൊണ്ടാഴി മുകുന്ദൻ നെടിയടത്തിന്റെ പ്ലാറ്റ്ഫോമിൽ വെച്ച് കൊണ്ടാഴി പഞ്ചായത്ത് president Sasidharan master, company chairman PN അനിൽകുമാറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക മേഖലയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകാനായിട്ട് കുറഞ്ഞ കാലം കൊണ്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ കൂടെയുള്ള സഹപ്രവർത്തകരും പഞ്ചായത്ത് തലത്തിൽ തന്നെ അവരുടെ സേവനം വളരെയധികം സ്തുത്യർഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ ആവശ്യക്കാരുടെ മനോഭാവം അനുസരിച്ച്, അവരുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട്, അതിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന കൂട്ടത്തിലാണ്. ഞാനത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഈ സംയോജിതമായിട്ടുള്ള രീതിയിൽ അത് എല്ലാ മേഖലകളിൽ നിന്നും, ഇപ്പോൾ പഞ്ചായത്തിലെ ഒരു ഇന്റേൺ ഉണ്ട്. അപ്പൊ സംരംഭ
ചടങ്ങിൽ കൃഷി ഓഫീസർ ലക്ഷ്മി ഉജ്ജ്വലം പ്രൊജക്ടിനെ കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിൽ പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, KM Jameela teacher, Prabha KA, Narayanan K, Govindaraj, company CEO Manikandan, Mukundan എന്നിവർ സംസാരിച്ചു. CCV news, Pazhayannur.